അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
അങ്ങനെ കൊച്ചു പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ആ കൊച്ചു പറഞ്ഞില്ലേ, സുഹൃതജപം ചൊല്ലുന്ന പോലെ ദൈവവചനം പറഞ്ഞു എന്നാ പറയുന്നത്. എന്ത് സുന്ദരമാണ് ഈ കൊച്ചുങ്ങളൊക്കെ നമ്മളെ വല്ലാണ്ടിരുന്ന് പഠിപ്പിക്കുക. വാസ്തവത്തിൽ ഈ പിള്ളേരെ നമ്മളോട് പ്രസംഗിക്കേണ്ടത് വാസ്തവത്തിൽ പറഞ്ഞാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ അല്ലേ ഈ കുഞ്ഞുമക്കൾ വന്നിട്ട് അവരുടെ വേദനകളിൽ ദൈവം വെളിപ്പെടുത്തിയതാണ്. വേദനകളിൽ വെളിപാടുകൾ ഉണ്ടാവും മക്കളെ.
യേശുവേ,
ഒരു കാര്യരഹസ്യം പറയട്ടെ, വേദനകളിൽ മാത്രമേ വെളിപാടുകൾ ഉണ്ടാവത്തുള്ളൂ.
ദൈവമേ,
തിന്നു കുടിച്ച് മതിച്ച് ഇഷ്ടമുള്ളതെല്ലാം പിറക്കും തിന്ന് നിൽക്കുന്നവന് ഒരു വെളിപാടും കിട്ടത്തില്ല. അവൻ അഭിനയിക്കേണ്ടി വരും ഇതൊക്കെ. പട്ടിണി കിടന്ന് കരഞ്ഞ് കൂവി നിലത്ത് കിടന്ന് ഉറക്കമില്ലാതെ കുത്തിയിരുന്ന് നോക്കിയോ ജീവിതം ബലപ്പെടും. നാല് നേരം ചാപ്പാടടിച്ചാലാണ് നമുക്ക് ആരോഗ്യമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത്. നാല് നേരം ചാപ്പാടടിക്കാതിരുന്നാൽ ആരോഗ്യം ഉണ്ടാകാൻ പോകുന്നത്.
യേശുവേ,
എട്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങിയാലുടനെ സമാധാനം ഉണ്ടാകുന്ന വിചാരിക്കുന്നത് ഒന്നുമില്ല. രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ച്. ഞാൻ ഓർക്കുക, നമ്മുടെ പള്ളിയിൽ ആരാധന ചാപ്പലിൽ എത്ര മനുഷ്യർ വന്ന് മൂന്നും നാലും ദിവസം വരെ ഒറ്റ രാത്രി ഉറങ്ങാത്തവരുണ്ട്. ഇന്നലെ ഒരു ചേട്ടൻ, ആ ചേട്ടൻ മൂന്നാല് ദിവസമായിട്ട് ഇപ്പം രാത്രിയിൽ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ വീട്ടുമുറ്റത്ത് അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ മരമൊന്നുമില്ല. സാധാരണക്കാരനാണ്, കൃഷിക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നത്. അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ മരമൊന്നുമില്ല. ചെല്ലും, ഞാൻ ചോദിക്കും, രാവിലെ കുർബാനയും കഴിഞ്ഞിട്ട് പോകും, ആറരയുടെ കുർബാനയും കഴിഞ്ഞ് പോകും. മക്കൾ, ദൈവം നമ്മുടെ ഫ്രഷ്നെസ് ആയിട്ടൊക്കെ മാറണം. ദൈവം നമ്മുടെ ഫ്രഷ്നെസ് ആയിട്ടൊക്കെ മാറണം മക്കളെ.
യേശുവേ,
ഞാൻ ചുമ്മാ പറയുന്നില്ല, വലിയ അഭിഷേകമാണ്. എനിക്ക് എനിക്കത്രയും പറ്റണം. രാവിലെ കുർബാന ഞാൻ വിചാരിക്കും രാവിലെ കുർബാന ഉണ്ടാവും, രാത്രിയും കുറച്ച് നേരം ഇരിക്കും. എനിക്ക് അവരോടൊക്കെ കൊതിയാ സത്യത്തിൽ. രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിക്കുക. എത്ര പറഞ്ഞാലും നമ്മളിങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ. ഓ, ഒരു പുതിയ ഒരാളെ ചാപ്പലിൽ കാണാൻ ഞാൻ കൊതിക്കാറുണ്ട്. എവിടെ വരുന്നവരിന്ന് പ്രാർത്ഥിക്കും. നേരത്തെ ആ കൊച്ചു പറഞ്ഞില്ലേ, കൊന്തയും ചൊല്ലത്തില്ലായിരുന്നു, നൊമേനയും ചൊല്ലത്തില്ലായിരുന്നു. അവൾ പിന്നെ പറഞ്ഞു കേട്ടോ, കണ്ണീരോടെ അവൾ പറഞ്ഞു. അവൾ അപ്പം മരിച്ചെന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞിട്ട് രണ്ടാമത് കരഞ്ഞപ്പോഴറിയോ, പിന്നെ കൊന്ത ചൊല്ലാൻ തുടങ്ങിയാൽ പിന്നെ വല്ലാതെ കൊന്ത ചൊല്ലാതിരിക്കാനിപ്പം പറ്റണില്ലെന്ന് പറഞ്ഞ് അവൾ കരയുന്നത് നിങ്ങൾ കണ്ടതാണ്.
യേശുവേ, ദൈവമേ,
അച്ഛൻ തല്ലി കരയിച്ചതൊന്നുമല്ല അവൾ. അതാണ് ആത്മാവിലും സത്യത്തിലുമുള്ള കൊന്ത ചൊല്ലൽ.
യേശുവേ,
ആത്മാവിലും സത്യങ്ങളെ പ്രാർത്ഥിച്ച നിങ്ങൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ചെയ്യാൻ പോലും പണിക്ക് ആത്മാവിലും സത്യത്തിലും അല്ലെങ്കിൽ ഞാൻ നല്ല വഴക്കിടയ്ക്ക് പറയും. ശരീരത്തിൽ പാട്ട് പാടും ഇവരിടയ്ക്ക്, ശരീരത്തിൽ പ്രാർത്ഥിക്കും. ഞാൻ പൊക്കോളാൻ പറയും, വീട്ടിൽ പൊക്കോളാൻ പറയും. ആത്മാവിൽ ആത്മാവിൽ ഞാൻ എൻ്റെ കാര്യം അതെ പ്രസംഗിക്കണം. ഞാൻ എൻ്റെ ശരീരത്തിൽ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ആത്മാവിൽ ആത്മാവിൽ നിന്ന് പ്രസംഗിക്കണം, ആത്മാവിൽ നിന്ന് ശുശ്രൂഷ ചെയ്യണം. Hallelujah, hallelujah.
hallelujah, Hallelujah.
നിങ്ങൾ നോക്കി, ഒരു ഒരു കൊന്ത ആത്മാവിൽ നിന്ന് ചൊല്ലി നോക്കിക്കേ. ആത്മാവിലൊരു കൊന്ത, ആത്മാവിലൊരു കുർബാനയിൽ പങ്കെടുത്ത് നോക്കിക്കേ, ഇറങ്ങിപ്പോവില്ല. വാച്ചെ നോക്കിയിട്ട് ഒറ്റ ഓട്ടവാ.
യേശുവേ,
കുർബാന സ്വീകരണം കഴിഞ്ഞാൽ ഉടനെ എങ്ങും എത്തുകയില്ല മക്കളെ. ആ കുർബാന സ്വീകരണം കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് ഈശോ ഒന്ന് ആസ്വദിച്ച് കൊന്തയൊക്കെ ചൊല്ലിയിട്ട് ചാടി എഴുന്നേറ്റ് പോകല്ലേ. ഞാൻ ഓർക്കുന്നുണ്ട് പണ്ടത്തെ കഥകളാണ് പറയുന്നത് കേട്ടോ, അല്ലേ? അല്ല, കടുംപെട്ട കടുംപെട്ട് കഥകളൊക്കെയാണ് പറയുന്നത്. അന്നൊക്കെ കുരിശുവര കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ ഇരുന്ന് തന്നെ വർത്താനം പറയും, എന്നിട്ടാണ് സ്തുതി കൊടുക്കുന്നത്. ആ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹൃദയം തുറക്കലുണ്ട്.
യേശുവേ,
ഇന്നൊന്നുമില്ല, നമുക്ക് പ്രാർത്ഥന പോലുമില്ല.
യേശുവേ,
അഞ്ച് രഹസ്യമുണ്ട്, ഒരു രഹസ്യം ചൊല്ലിയിട്ട് പിള്ളേർ എഴുന്നേറ്റ് പോക്കോ, ഇനി പിള്ളേർ പോക്കോ. ഇനി കടുംവെട്ടുകളുടെ ബാക്കി നാല് രഹസ്യങ്ങൾ. അങ്ങനെയൊക്കെ പഠിപ്പിക്കല്ലോ മക്കളെ, കൊച്ചുങ്ങളെ ഇരുത്തി പഠിപ്പിക്കണം. ഞാൻ വഴക്കൊന്നും പറയാറില്ല, പക്ഷേ ഞങ്ങൾ ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെ വന്നിട്ട് കളിക്കാൻ കളിക്കാൻ വിടരുത്. കൊച്ചിനെ കൊച്ചിനെ കയ്യിലെടുത്തുകൊണ്ട് നിൽക്കണം. കുർബാന പങ്കെടുക്കുന്നത് അങ്ങനെയാണെന്നറിയണം. മൂന്നും നാലും വയസ്സാക്കി കൊച്ചിനെ പതുക്കെ വെളിയിലോട്ട് കൊണ്ടുപോകും. നിങ്ങളുടെയും കുർബാന പോയി ആ കുഞ്ഞ് മനസ്സിലാക്കുന്നത് വെളിയിൽ കൂടെ കളിക്കുന്നതാണ് കുർബാന. അച്ഛനകത്തുനിന്ന് കുറച്ച് ഒച്ചപ്പാടുണ്ടാക്കും, ഞങ്ങൾ വെളിയിൽ കൂടെ കളിക്കുന്നതാണ് കുർബാന. ഈ കുഞ്ഞുങ്ങൾ കുർബാനയെ പറ്റി മനസ്സിലാക്കുന്നതാണ്.
യേശുവേ,
കുഞ്ഞുങ്ങളെ കൈയും കൂപ്പി നിന്ന് കുർബാന കൂട്ടാൻ പഠിക്കണം. അറ്റ്ലീസ്റ്റ് കുർബാനയിലെങ്കിലും ഒരു പരിശീലനം കൊടുക്കും. ഞാൻ ആരും വഴക്ക്, പിള്ളേർ വന്ന് കിടന്ന് എന്ത് കാണിച്ചാലും എന്ത് മേളം കാണിച്ചാലും ഞാൻ അനങ്ങാറില്ല. ചിലപ്പം നമ്മളെക്കാളും വിശുദ്ധിയോടെ ആയിരിക്കാം കൊച്ചുങ്ങൾ അതിലെ കിടന്ന് ഓടുന്നത്. പക്ഷെ ആ കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് ആ കുർബാന കൂടാൻ കൊച്ചിനെ പഠിപ്പിക്കും.
യേശുവേ,
ഒരു വയസ്സിൽ കൊച്ചു വയസ്സിൽ പഠിച്ച് മൂന്ന് വയസ്സിൽ അച്ഛന്മാർ ചൊല്ലുന്ന യാമപ്രാർത്ഥനയെല്ലാം തുടങ്ങിയെന്നാണ് പറയുന്നത്. മൂന്ന് വയസ്സിൽ. അതുകൊണ്ട് ഇരുപത്തിനാല് വയസ്സ് വരെ ജീവിച്ചാൽ മതി. ഇരുപത്തിനാല് വയസ്സായപ്പോൾ പുണ്യാളത്തിയായി സ്വർഗത്തിലോട്ട് പോയി. ഞങ്ങൾ സത്യം ഉണ്ടെന്ന് ഇതിനകത്ത് ഞാൻ വെറുതെ പറയും. നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കണം, അച്ഛൻ എന്നാ കിട്ടാനാ?
പക്ഷെ നിങ്ങളൊക്കെ പുണ്യാളന്മാരും പുണ്യാളത്തിമാരുമായി. എൻ്റെ സത്യത്തിൽ എൻ്റെ കണ്ണ് നിറയുന്ന ചില സമയങ്ങളൊക്കെ ഇതൊക്കെയാണ്. ദൈവം ഒരാളെ അനുഗ്രഹിച്ചത് കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയും.
യേശുവേ.
സത്യമായിട്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങളൊരാളെ അനുഗ്രഹിക്കും. ഒരു പെങ്കൊച്ച് ഈ ആഴ്ച ഇന്നലെയും കണ്ട് അവള് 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 ജർമ്മനിക്ക് പോയിട്ടുണ്ട്. പെങ്കൊച്ച് അവൾ എഴുതിയിട്ട് മെസ്സേജ് ഇട്ടുണ്ട്, ഞാൻ കണ്ടില്ല, വായിച്ചില്ല. അലീന അലീന ജർമ്മനിക്ക് പോയി. അലീന ഫിറ്റ്സ് രോഗം വരുന്ന പെൺകുട്ടിയാണ്. രണ്ട് കൊല്ലം മുമ്പ് ജർമ്മൻ പാസ്സായിട്ട് നിൽക്കുക. അമ്മയും മോളും കൂടെ. ഞാൻ പറയില്ല, എൻ്റെ ചങ്കിനിട്ട് കുത്തുന്ന ചില മനുഷ്യരുണ്ട്, അതിലൊന്നാ ഇത്. എനിക്ക് വലിയ സങ്കടം, സത്യം പറയുക. ഈ കുറച്ച് കഴിയുമ്പോഴും നമുക്ക് ഇവരൊക്കെ സ്വന്തം പോലൊക്കെ തോന്നേ. ഈ വല്ലാതെ വിഷമിക്കുന്നവരോടൊക്കെ എനിക്ക് വല്ലാത്തൊരു അടുപ്പം തോന്നാറുണ്ട്. പുണ്യമൊന്നുമല്ല കേട്ടോ. ഈ പെങ്കൊച്ചിൻ്റെ നിപ്പ് കണ്ട വന്നിട്ട് ഞാൻ ചൊവ്വാഴ്ച രാവിലെ എന്നോട് പറയുന്ന ഗുഡ് ന്യൂസ് കേൾക്കണം. നടന്നില്ല ചോ, കിട്ടിയില്ല ചോ, ഇന്നലെ ഫിറ്റ്സ് വന്നച്ചോ. എൻ്റെ ചങ്ക് തകരും അന്നേരം. കഴിഞ്ഞ വെള്ളിയാഴ്ച ശനിയാഴ്ച വെള്ളിയാഴ്ച വൈകിട്ട് ഒരു ഒമ്പത് മണി ആയപ്പോൾ ഇവളൊരു ഓട്ടം എൻ്റെ അടുത്തിലേക്ക്. രാത്രിയിൽ ഞാൻ പതുക്കെ മുറ്റത്തോട് ഇറങ്ങി ചാപ്പലിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേന് ഓടി വന്ന് പാസ്പോർട്ട് പൊക്കി പിടിച്ചോണ്ട് ഓടി വന്നിട്ട് അച്ഛാ എൻ്റെ വീസ കിട്ടി കേട്ടോ.
യേശുവേ.
അപ്പനുണ്ട്, അമ്മയുണ്ട്, ആങ്ങളെയുണ്ട്, ഇവർ ഓടി വന്നിരിക്കുക. ദൈവമേ, പ്രാർത്ഥന നീ കേട്ടല്ലോ, അത് മതിയെന്ന്.
ഹല്ലേലൂയ.
നിങ്ങളുടെ നേർച്ച പൈസ ഒന്നും ഇവിടെ ഇടണ്ട, നിങ്ങളുടെ നേർച്ച പൈസ ഒന്നും എനിക്ക് വേണ്ടെന്ന് ഇവിടെ ഇടണ്ട. നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോകും. നിങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹം എഴുതി പെട്ടിക്കകത്തിട്ടേച്ച് പൊക്കും.
യേശുവേ.
നിങ്ങളുടെ നേർച്ച പൈസയും വേണ്ടത്, നിങ്ങളുടെ ദശാംശവും എനിക്ക് വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ഉണ്ടല്ലോ, ഒരു ദൈവാനുഭവം കിട്ടിയില്ലേ, അതൊന്ന് എഴുതിയ പെട്ടിക്കകത്തിട്ടേച്ച് പോകും.
യേശുവേ.
അതിനപ്പുറത്തൊന്നും ഇല്ലെന്ന്. അത് മതി. നിനക്കൊരു അനുഗ്രഹം കിട്ടിയെന്ന് കേട്ട് കഴിഞ്ഞ് മതി, ചങ്കു പിടയ്ക്കാൻ തുടങ്ങും.
ദൈവമേ.
ഒരു സൗഖ്യം കിട്ടിയെന്ന് കേട്ടാൽ മതി, ചങ്കു പിടയ്ക്കാൻ തുടങ്ങും.
യേശുവേ.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെന്ന് കേട്ടാൽ മതി, ചങ്കു പിടയ്ക്കാൻ തുടങ്ങും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് മാത്രം മതിയെന്ന്, അത് മാത്രം മതി, അത് മാത്രം മതി. തോബിത്തിന്റെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത്. തോബിത്ത് എന്നൊരു മനുഷ്യൻ്റെ കഥയാണ് നമ്മൾ വായിക്കുന്നത്. പാവത്താന പാവത്താന പൊട്ടന, കൊന്തയും കഴുത്തല്ലിട്ട് ഇറങ്ങിയേക്കുക. മാതാവ് കാത്തുള്ളൂ എന്ന് പറഞ്ഞ് കുരിശുമെടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കുക, ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞു. ബൈബിളും എടുത്ത് അഞ്ചേ വെച്ചുകൊണ്ട് നടക്കുക, പൊട്ടൻ. ഇങ്ങനെ പുറകെ നടക്കുക. മനുഷ്യന്മാരൊന്നും നഫ്താലി കുടുംബത്തിൽ നിന്ന് ഒറ്റയെണ്ണം പള്ളി പോകത്തില്ല. കാരണം ദൈവം തട്ടിപ്പാന്ന് അവനറിയാം. ദൈവം തട്ടിപ്പാ, ഇതെല്ലാം വെറും തട്ടിപ്പാന്ന് നഫ്താലി കുടുംബത്തിലുള്ളവരെല്ലാം ബുദ്ധിമാന്മാരാ, ബുദ്ധിമാന്മാരാ. ഇവൻ ബുദ്ധിമാന്മാർക്കറിയാം ദൈവം തട്ടിപ്പാ. ദൈവം ചുമ്മാ തന്നു, ഇതൊക്കെ ആരാണ്ടൊക്കെ എഴുതി വെച്ചതല്ലേ. ഈ മതം എന്നൊക്കെ പറഞ്ഞ് ദൈവം ഉണ്ടാക്കിയതല്ലേ. ക്രിസ്തുവൊക്കെ ജീവിച്ചിരുന്നു. ചിലരുടെ സംശയം എപ്പോഴും ക്രിസ്തു ജീവിച്ചിരുന്നിട്ടുണ്ടോ?
നീ ഒന്ന് പെടഞ്ഞ് വീഴ്, എന്നാലും അറിയാം ക്രിസ്തു ജീവിച്ചിരുന്നിട്ടുണ്ടോന്ന്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ആ, പക്ഷേ ഈ വീട്ടിൽ ഒരു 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 ഒരുത്തൻ, അവൻ്റെ പേര് തോബിത്ത്. പേര് ഗുഡ് എന്നൊക്കെയാണ് അവൻ്റെ അർത്ഥം. പേരെന്ന് പറയുന്നത് ഗുഡ്, തോബിത്ത് എന്ന് പറഞ്ഞാൽ ഗുഡ് എന്നൊക്കെയാണ്, അല്ലെ ഗോഡ് is good എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. നോക്കി അദ്ദേഹം കളിച്ച് ഒരു പാവത്താനായിട്ടൊക്കെ ജീവിക്കും മക്കളെ. ഒത്തിരി വിളഞ്ഞ മനുഷ്യരായിട്ട് ജീവിക്കല്ലേ, ഒത്തിരി വിളച്ചിലൊന്നും എടുക്കല്ലേ, ഒത്തിരി വിളച്ചിലൊന്നും എടുക്കണ്ട, വലിയ ബുദ്ധിമാനൊന്നും ആകണ്ടെന്നേ. ഇടയ്ക്ക് തോക്കണം, ഇടയ്ക്ക് നാണം കെടണം, ഇടയ്ക്ക് നാണം കെടണമെന്നേ. നാട്ടിൽ കൂടെയൊക്കെ തല കുനിച്ച് കിടക്കുന്ന ഇടയ്ക്ക് നടക്കാൻ പറ്റണം. എല്ലാം ജയിക്കട്ടെന്നേ. ആരാ പറഞ്ഞ് ജയിക്കുന്നതെന്ന്? അവൻ കുരിശുമെടുത്ത് കൂനിപ്പിടിച്ചാണ് നടന്നത്. അവൻ്റെ അവസാനത്തെ യാത്ര കുരിശുമെടുത്ത് കൂനിപ്പിടിച്ചവൻ്റെ പിന്നാലെ നടക്കുന്നവരാ നമ്മൾ. എല്ലാ യുദ്ധങ്ങളൊന്നും ജയിക്കണ്ടെന്നേ. അങ്ങനെ വീഴാതൊന്നും നടക്കണ്ടെന്നേ. നടക്കാൻ വെച്ച് വീണോട്ടെന്ന്. ഉള്ളിൽ അപ്പാ അപ്പാ അപ്പാ
യേശുവേ, ദൈവമേ,
മതി, ആത്മാവേ ആത്മാവേ,
ദൈവമേ,
നീർച്ചാൽ തേടുന്ന മാൻപേട പോൽ മതി മതി.
യേശുവേ,
എന്ന് മുറി പ്രാർത്ഥന ബൈബിൾ മുഴുവൻ കാണാപ്പാഠം പഠിക്കണ്ട, കുറച്ച് മുറിവാക്യങ്ങൾ പഠിച്ചാൽ മതിയെന്ന്. കുറച്ച് മുറിവാക്യങ്ങൾ മതിയെന്ന് നമുക്ക് ജീവിക്കാൻ.
യേശുവേ.
അങ്ങനെ ഒരു തന്നെ പേരാ തോബിത്ത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
പറയുക, ഉൽപ്പന്നങ്ങളുടെ എല്ലാം ദശാംശം ജെറൂസലേമിൽ നൽകിപ്പോന്നു. കൃത്യം. അന്തോണിസ്വമിനാന്റെ പള്ളിയിൽ വരുമ്പോൾ ജോസിയേട്ടനെ പോയി നോക്കും. എന്നിട്ട് ദശാംശം ചേട്ടാ, പള്ളിക്കുള്ള ദശാംശമാണ് അവിടെ കൊടുത്തു, ദശാംശം കൊടുത്തു. ഇനി സെബാസ്റ്റ്യൻ എൻ്റെ അച്ഛനും ഉണ്ട് കുറച്ച്, പത്തിലൊന്ന് അച്ഛനും കൊടുത്തു. ഒറ്റ കുഞ്ഞു കൊണ്ട് തന്നിട്ടില്ല. പോട്ടെ. ഹല്ലേലൂയ.
hallelujah,
ഇതൊക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നത്. ലേവി പുത്രന്മാർക്കും കൊടുത്തു. ഇനി ആരാ മറ്റൊരു ദശാംശം വിട്ട് കിട്ടുന്നത്? എല്ലാ കൊല്ലവും ഞാൻ ജെറൂസലേമിൽ കൊണ്ട് ചെലവാക്കും. അവിടെ കൊന്ത വാങ്ങിക്കും, അവിടെ വെള്ളം വാങ്ങിക്കും, അവിടെ പോയി ചായ കുടിക്കും, അവിടുത്തെ പോയി ബോണ്ടാ തിന്നും. ഇപ്പം എത്ര ശതമാനമായി? മുപ്പത് ശതമാനം പള്ളിക്കൊണ്ട് കൊടുക്കുക ഈ മനുഷ്യൻ. ആരാന്നുള്ള ഇച്ചിരി കഴിഞ്ഞ് പറഞ്ഞുതരാവേ. ഇച്ചിരി കൂടെ ബൈബിൾ വായിച്ചോ നിങ്ങൾ, പറ്റുമെങ്കിൽ തോബിത്തിന്റെ പുസ്തകം വായിക്കണം. പത്ത് ശതമാനം കൊടുക്കേണ്ടടുത്ത് മുപ്പത് ശതമാനം കൊടുത്തു. ഇനി വല്ലതും കൊടുത്തു നോക്കാം. Hallelujah, hallelujah.
hallelujah, hallelujah,
ഇനി മറ്റൊരു ദശാംശം നാൽപ്പത് ശതമാനമാകാൻ പോവാണേ. പിതാമഹിയായ ദെബോറ നിർദ്ദേശിച്ചതനുസരിച്ച് എനിക്ക് കടപ്പാടുള്ളവർക്ക് ഞാൻ നൽകിപ്പോന്നു. കുടുംബത്തിൽപ്പെട്ട പാവങ്ങൾക്കും കൊടുത്തു പത്ത് ശതമാനം. ഇവൻ്റെ തലക്കെട്ട് അടിക്കണ്ടേ?
നാൽപ്പത് ശതമാനമായേ. ജെറൂസലേമിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് പാവങ്ങളുണ്ട്. നമ്മുടെ വീട്ടുകാരെ, നമ്മുടെ കുടുംബത്തിൽ ചെല്ലില്ല, അമ്മ വീട്ടിൽ കുറച്ച് പാവങ്ങളുണ്ട്, അപ്പൻ്റെ വീട്ടിൽ കുറച്ച് പാവങ്ങളുണ്ട്, പെങ്ങളെ കെട്ടിച്ചെടുത്ത് അത്ര വലിയ വീട്ടിലൊന്നുമല്ല അവളെ കെട്ടിച്ചേക്കുന്നത്, അവിടെയും കുറച്ച് പാവങ്ങളുണ്ട്, ചേട്ടൻ കെട്ടിയ വീട്ടിലുണ്ട് കുറച്ച് പാവങ്ങൾ. തോബിത്ത് അതെല്ലാം കൊടുത്തു. പോട്ടൻ. വീണ്ടും പറയുക, ഇനി ഇനി എനിക്ക് കടപ്പാടുള്ളവർക്കും ഞാൻ നൽകിപ്പോന്നു. എന്നെ ജീവിതത്തിൽ സഹായിച്ച കുറച്ച് പേരെ കൊണ്ടൊരു സമ്മാനമൊക്കെ വാങ്ങിച്ചോണ്ട് പോകും. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. കിട്ടിയതിൻ്റെ അമ്പത് വല്ലോർക്കും, കിട്ടിയതിൽ അമ്പത് ദൈവത്തിൻ്റെ നാമത്തിൽ കൊടുക്കും. ഈ മനുഷ്യനെ സംഭവ സമ്മതിക്കണ്ടേ? അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഈ കിട്ടിയ ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ട് ജീവിക്കും. ഇരുന്നൂറ്റമ്പത് രൂപ ദൈവത്തിന്, ദൈവരാജ്യത്തിന്, സ്വർഗത്തിന്. നമുക്ക് ഒരു മനുഷ്യൻ്റെ നന്മയാണ്. ഒരു മനുഷ്യനിങ്ങനെ കിടന്ന് പടരുന്ന കണ്ടിട്ടുണ്ട്. എണ്ണ ഒഴി നിലത്തൊഴിച്ച് കണ്ടിട്ടില്ലേ നിങ്ങൾ? വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പടരുന്ന കണ്ടിട്ടില്ലേ? ചില ജീവിതങ്ങൾ ഇങ്ങനെയാ മക്കളെ, അവർക്കൊന്നും വേണ്ട, പാവത്താനാ. ഹല്ലേലൂയ. എനിക്കിത് മുഴുവൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സമയം ഒട്ടുമില്ല. ഇനി പറയുക, ഇനി ഈ കാശുകാരൻ്റെ മൊത്തം കഥ പറയട്ടെ. പിതാവ് മരിച്ച അനാഥനായിരുന്നു ഞാൻ, അപ്പനില്ലാത്തവനാ. എന്ന് വെച്ചാ സ്വത്തുക്കളില്ല. അമ്മ വിധവയായപ്പം ഉള്ളത് പള്ളിക്ക് കൊടുക്കണം. ദരിദ്രവാസിയാണ് ഇവൻ. ഇവൻ നാട്ടിലെ പ്ലാന്ററിൻ്റെ കഥയല്ല ഈ പറയണത്. നാട്ടിൽ സൈക്കിളിൻ്റെ വീലൊട്ടിക്കുന്ന ഒരാളുണ്ടായിരുന്നു, അയാളുടെ കഥയായി ഈ പറയണേ. പഞ്ചറൊട്ടിച്ച് ജീവിച്ചൊരുത്തൻ്റെ പേരാണ് തോബിത്ത്. ദൈവമക്കൾ എഴുന്നേറ്റോ. അവൻ്റെ അവൻ്റെ പേരാ ഒരു പുസ്തകത്തിൻ്റെ പേര്. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു പുസ്തകം ബൈബിളിലില്ല കേട്ടോ. സൈക്കിളിൻ്റെ പഞ്ചറൊട്ടിച്ച് നടന്നവൻ, അവൻ്റെ പേര് തോബിത്ത്. അവൻ്റെ പുസ്തകം ബൈബിളിൽ കിടക്കുക. തോബിത്ത് ആരാന്ന് നിങ്ങൾ വായിക്കണം. ഒന്ന് കരങ്ങളൊന്ന് നെട്ടിക്ക്. ഇല്ലായ്മയും വല്ലായ്മയും ഒന്നും അല്ല മക്കളെ. ദൈവം നിൻ്റെ മനസ്സിൽ എന്തുമാത്രം ഉണ്ടോ, നിൻ്റെ കണ്ണുകൾക്ക് എന്തുമാത്രം പ്രകാശമുണ്ടോ, നിൻ്റെ മുമ്പിൽ ദൈവം എന്തുമാത്രം തെളിഞ്ഞു നിൽക്കുന്നുവോ, അതാ നിന്റെ ഭാഗ്യം. നിന്റെ ചിന്തയിലെല്ലാം ദൈവം ഇങ്ങനെ മഴ പെയ്യുക. ദൈവമഴ നിന്റെ ചിന്തയിൽ പെയ്തുകൊണ്ടിരിക്കുക. ദൈവമഴ നിന്റെ മനസ്സിൽ പെയ്തുകൊണ്ടിരിക്കുക. ദൈവമഴ നിന്റെ ജീവിതത്തിൽ പെയ്തുകൊണ്ടിരിക്കുക. നിനക്ക് സമൃദ്ധി ഉണ്ടാകുകയാണ് കുട്ട. നൂറ് പേര് ഫലം നീ പുറപ്പെടുവിക്കാൻ പോവുക. കർത്താവിന്റെ അഭിഷേകം ഒഴുകാൻ പോവുക. കർത്താവിന്റെ കരുണ ഒഴുകാൻ പോവുക. ശബരാ പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.